മൂന്നിടങ്ങളിലായി എസ് ബി ഐയുടെ എ ടി എം കൗണ്ടറുകൾ തകർത്ത് അറുപത്താറ് ലക്ഷം രൂപ കവർന്ന സംഭവത്തിൽ തമിഴ്നാട് പോലീസിന്റെ പിടിയിലായത് ഹരിയാനയിലെ മേവാത്തി ഗാങ്ങിൽപ്പെട്ടവരാണ്. എന്തിനും മടിക്കാത്ത പ്രൊഫഷണൽ എ ടി എം കൊള്ളക്കാരാണ് മേവാത്തി ഗ്യാങ്. ഹരിയാന രാജസ്ഥാൻ അതിർത്തിയിലെ മേവാത്ത് എന്ന ഗ്രാമത്തിൽ നിന്ന് രാജ്യമാകെ സഞ്ചരിച്ച് എ ടി എം കൗണ്ടറുകൾ കവർന്ന് കോടികളാണ് ഈ സംഘം തട്ടിയെടുക്കുന്നത്. എന്തിനും മടിക്കാത്ത ഈ സംഘം ബ്രസ ഗ്യാങ് എന്ന് അറിയപ്പെടുന്നു. നിമിഷ നേരം കൊണ്ട് എ ടി എം തകർക്കാനും പണവുമായി രക്ഷപ്പെടാനും പരിശീലനം നേടിയ ഇരുന്നൂറോളം പേരാണ് മേവാത്തി ഗ്യാങ്ങിലുള്ളത്. തോക്കുമായാണ് ഇവരുടെ കറക്കം. ആവശ്യമെന്ന് കണ്ടാൽ വെടിവെച്ചിടാനും ഇവർ മടിക്കില്ല. പത്ത് പേരിൽ താഴെയുള്ള സംഘങ്ങളായി തിരിഞ്ഞ് രാജ്യമാകെ സഞ്ചരിച്ചാണ് ഇവർ കവർച്ച നടത്തുന്നത്. മോഷ്ടിച്ച കാറിലാണ് മേവാത്തി ഗ്യാങ് എ ടി എം കവർച്ചയ്ക്കായി ഇറങ്ങുന്നത്. മേവാത്തി ഗ്യാങ്ങിലുള്ളവർ നേരത്തെയും കേരളത്തിൽ പിടിയിലായിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിലും ആന്ധ്രാപ്രദേശിലെ കടപ്പയിലും എ ടി എം കവർച്ച നടത്തിയ അതേ സംഘമാണ് തൃശൂരിലെത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. കൃഷ്ണഗിരിയിൽ ഒൻപത് ലക്ഷം രൂപയും കടപ്പയിൽ രണ്ട് എ ടി എമ്മുകളിൽ നിന്നായി നാൽപ്പത്തൊന്ന് ലക്ഷവുമാണ് കവർന്നത്. കണ്ണൂരിൽ മൂന്ന് വർഷം മുൻപ് എ ടി എം കവർച്ച നടത്തിയത് മേവാത്തി ഗ്യാങ്ങിലെ മറ്റൊരു സംഘമായിരുന്നു. ഇവരെ പിടികൂടിയിരുന്നു. ഒട്ടനവധി വ്യവസായ മേഖലകൾ ഉൾപ്പെടുന്ന മേവാത്തിയിൽ നിന്ന് ദക്ഷിണേന്ത്യയിലടക്കം ഒട്ടേറെ ട്രക്കുകൾ ദിനംപ്രതി സഞ്ചരിക്കുന്നുണ്ട്. ലോഡുമായി എത്തുന്ന ഇവ മിക്കപ്പോഴും മടങ്ങുന്നത് കാലിയായിട്ടാവും. ഇത്തരം ട്രക്കുകളുടെ ഡ്രൈവർമാരുമായി മേവാത്തി ഗ്യാങ്ങിന് അടുത്ത ബന്ധമുണ്ട്. മോഷണ സമയത്ത് മേവാത്തിൽ നിന്നുള്ള ഈ ട്രക്ക് മേഖലയിലുണ്ടെങ്കിൽ കാത്തുനിൽക്കേണ്ട സ്ഥലവും സമയവും ഡ്രൈവറെ അറിയിക്കും. മോഷണത്തിന് ശേഷം പറഞ്ഞ സ്ഥലത്തെത്തി കാർ ട്രക്കിൽ കയറ്റി സ്ഥലം വിടും. കാർ കേന്ദ്രീകരിച്ചാകും പോലീസ് അന്വേഷണമെന്നതിനാൽ പിടിയിലാകാതെ ഇവർ അതിർത്തി കടക്കും. തോക്കുമായി സഞ്ചരിക്കുന്ന മേവാത്തി ഗ്യാങ് വളരെ അപകടകാരികളാണ്. പിടിക്കപ്പെടുമെന്ന് കണ്ടാൽ തോക്കെടുത്ത് ഉപയോഗിക്കാനും മടിക്കില്ല ഇവർ. ഗ്യാങ്ങിന്റെ തലവനായ യൂസഫ് റഷീദിനെ ഈയിടെയാണ് പോലീസ് പിടികൂടിയത്. തോക്കും നാല് വെടിയുണ്ടകളും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. എന്തായാലും ഇവരെ പിടിക്കുന്നതിനിടെ ഒരു പ്രതി കൊല്ലപ്പെടുകയും ചെയ്തു. തോക്കുമായി സഞ്ചരിക്കുന്ന ഇവരെ പേടിക്കേണ്ട സ്ഥിതിയുണ്ടായിട്ടുണ്ട്. നിരവധി ഇടങ്ങളിൽ ഇവർ പിടിയിലായിട്ടുണ്ട്. എ ടി എം കവർച്ച മാത്രമല്ല ഇവരുടെ പക്കലുള്ളത്, മറ്റ് ക്രൂരമായ രീതികളും ഇവരുടെ പക്കലുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ ഉള്ളത്. എന്തായാലും ഇവരുടെ തലവനെയാണ് കഴിഞ്ഞ ദിവസം വധിച്ചിരിക്കുന്നത്. ട്രക്ക് എവിടെയെങ്കിലും നിർത്തിയ ശേഷം പണം കവർന്നതിന് പിന്നാലെ ഇവർ ട്രക്കിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി രക്ഷപ്പെടുന്നതാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ട്രക്ക് മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചിരുന്നു. ഇത് തമിഴ്നാട് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അവർ ചേസ് ചെയ്ത് പിടികൂടുകയുമായിരുന്നു.